ഇനി അങ്ങോട്ട് ഗാർഡൻ മിസ് ചെയ്യൂലോ എന്നാലോചിച്ചപ്പോ ഒരു ചെറിയ സങ്കടം. ഇന്ന് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നട്ട അലോക്കേഷ്യ. കുഞ്ഞിലേ മുതൽ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മൂന്ന് പേരും കുറച്ചധികം എഫേർട്ടൊക്കെ ഇടാറുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ ഗാർഡനിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഞങ്ങൾ കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് ആലോചിക്കുമ്പോഴും ചിരി വരുന്ന ഒരു കാര്യമാണ് ഞങ്ങളുടെ പണ്ടത്തെ ഗാർഡൻ ക്ലീനിങ്. അതുവരെ ഗാർഡനിലുണ്ടായിരുന്ന എല്ലാ ചെടികളും പറിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് പിന്നെ പുല്ല് പറിച്ചിട്ട് വീണ്ടും ആ ചെടികൾ നടുക എന്നായിരുന്നു ഞങ്ങളുടെ ഒരു ഹോബി. ഈ വീഡിയോ എന്റെ മെമ്മറീസിന് വേണ്ടി എടുത്തു വെച്ചതാണ് കേട്ടോ.
പെണ്ണേ, കണ്ണിൻ തുമ്പത്തെന്തേ, എന്തോ തേടിപ്പോകുന്നെന്തേ, ഉള്ളം താനെ പാടുന്നെന്തേ, മെല്ലെ മെല്ലെ മൂളുന്നെന്തേ, മൃദുലമാമധരവും മധുകണം കരുതിയോ ചിറകിലാ.